അപ്പോൾ അങ്ങനെ എല്ലാ അധ്യാപകരും കഴിവുള്ളവർ തന്നെ ആകട്ടെ, വിദ്യാർത്ഥികളുടെ തല്ലുകൊള്ളാത്ത അധ്യാപകരാകട്ടെ എന്ന ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷേ സുപ്രീം കോടതി ഈയിടെ ഒരു വിധി പ്രസ്താവിച്ച് നമ്മൾ കണ്ടതാണ്, എല്ലാ അധ്യാപകരും ടെറ്റ് പാസ്സായിരിക്കണം, ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം എന്ന ഒരു സുപ്രധാന വിധി പ്രസ്താവിച്ചത്. ശരിക്കും ഞാൻ ആ വിധിയെ നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ്. ഇപ്പം ഇന്നത്തെ പ്ലസ് വൺ പ്ലസ് ടു ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പ്രീ ഡിഗ്രിയാണ്, കോളേജിൻ്റെ ഭാഗമാണ്. ഞാൻ പഠിച്ച പ്രീ ഡിഗ്രിക്ക് പഠിച്ചത് സർക്കാർ കോളേജിലല്ല, ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് കോളേജിലാണ്. അപ്പോൾ അവിടെ ഒരു അധ്യാപകനായിട്ട് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പി ജി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെയുള്ള സർട്ടിഫിക്കറ്റുകളും പിന്നെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവിടെ ഒരു അധ്യാപകനായിട്ട് ജോലിക്ക് കയറാം. പഠിപ്പിക്കാൻ വലിയ കഴിവൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ കോളേജിലെ അധ്യാപകരുടെ കഴിവൊന്നും ആ കോളേജിലെ അധ്യാപകർക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അധ്യാപകരൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടുന്ന ഒരു അധ്യാപകനുണ്ട്, ഒരു എക്കണോമിക്സിൻ്റെ അധ്യാപകൻ. അദ്ദേഹം രാവിലെ ക്ലാസ്സിൽ ഇങ്ങോട്ട് വന്നാൽ അറ്റൻഷനായിട്ട് അങ്ങോട്ട് നിൽക്കും. എന്നിട്ട് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ പദ്യം ചൊല്ലുന്ന പോലെ പറ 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 പറയാന്ന് എന്തൊക്കെ അങ്ങ് പറയും. ബെല്ലടിക്കുമ്പം ഇദ്ദേഹം ഇറങ്ങി അങ്ങ് പോകും. കുട്ടികൾക്ക് വല്ലതും മനസ്സിലായോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വല്ല സംശയമുണ്ടോ, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അപ്പോൾ ഇതാ അധ്യാപകൻ്റെ കുറ്റമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അധ്യാപകനെ അറിയില്ല, കുട്ടികളുടെ മനഃശാസ്ത്രം അറിയില്ല. പക്ഷെ ടെറ്റ് പാസ്സായ ഒരു അധ്യാപകനാണെങ്കിൽ കൃത്യമായിട്ട് അറിയാം ഏത് രീതിയിൽ ക്ലാസ് എടുക്കണം എന്നുള്ളത്.